ജയിൽവാസത്തിനിടെ സുഹൃത്തുക്കളായി പിന്നീട് മറയൂരിലെത്തി ചന്ദനം കടത്തിയ കുപ്രസിദ്ധ ഗുണ്ടകൾ പിടിയിൽ. തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടയായ അമ്മയ്ക്കൊരു മകന് സോജു എന്നറിയപ്പെടുന്ന അജിത്തിനെയും മറയൂർ സ്വദേശി മഹേഷിനെയുമാണ് മറയൂർ പോലീസ് പിടികൂടിയത്. കൊലക്കേസുകളിലടക്കം പ്രതികളാണ് പിടിയിലായവർ. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ ഒളിവിൽ പോയതായാണ് സൂചന.
മറയൂർ ആശുപത്രി പരിസരത്ത് നിന്നും ചന്ദനം മോഷണം പോയതായി ചൂണ്ടിക്കാട്ടി ആശുപത്രി അധികൃതർ ജൂൺ 29-ന് മറയൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രദേശവാസിയും സ്ഥിരം കുറ്റവാളിയുമായ മഹേഷ് സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇയാളുടെ വീട്ടിൽ നിന്ന് അമ്മയ്ക്കൊരു മകൻ സോജു എന്നറിയപ്പെടുന്ന അജിത്തിനെയും മഹേഷിനെയും പോലീസ് പിടികൂടുകയുമായിരുന്നു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്നവർ ഒളിവിൽ പോയതായാണ് സൂചന. തിരുവനന്തപുരം സ്വദേശിയായ അജിത് കുമാർ മൂന്ന് കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ 26 കേസുകളിൽ പ്രതിയാണ്. മഹേഷും കൊലപാതക കേസ് ഉൾപ്പെടെ മൂന്ന് കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
പ്രതികളെ പിടികൂടിയത് ഇവിടെ മഹേഷ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നിന്നാണ്. പ്രതി പിടികൂടിയ സമയത്ത് അജിത് കുമാർ എന്നയാളും കൂടെ ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ അജിത് കുമാറും ചന്ദനമോഷണ കേസിൽ പങ്കാളിയാണെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അജിത് കുമാറിനെ സാജു, സാജു എന്നാണ് വിളിക്കുന്നത്. അമ്മയ്ക്കൊരു മകൻ എന്നാണ് വിളിപ്പേര് ഉണ്ട്. തിരുവനന്തപുരത്ത് കരമന പോലീസ് സ്റ്റേഷനിലെ റൗഡി ഹിസ്റ്ററി ഷീറ്റിൽപ്പെട്ട ആളാണ്. 26 കേസുണ്ട്. ഒന്നിലധികം മർഡർ കേസുണ്ട്. അതുപോലെ തന്നെ മഹേഷിന് ഒരു മർഡർ കേസിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ ജൂലൈയിൽ 24 ജൂലൈയിൽ പുറത്തിറങ്ങിയ ആളാണ്. അയാൾ അതിനുശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട അജിത് കുമാറിനോടൊപ്പം കൂടി മറ്റു രണ്ടുപേരും കൂടി കൂടെ ഉണ്ടായിരുന്നു. അവരൊരുമിച്ചാണ് ഈ കൃത്യം ചെയ്തത്. പരിചയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഹേഷ് വിളിച്ചുകൊണ്ട് വന്ന് CHC കോമ്പൗണ്ടിൽ നിന്നിരുന്ന ഉദ്ദേശം 40 വർഷം പഴക്കമുള്ള ചന്ദനമരം മുറിച്ച് കടത്തുകയായിരുന്നു.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ സുഹൃത്തുക്കളായ ഇരുവരും മറയൂരിൽ നിന്ന് ചന്ദനം കടത്താൻ പദ്ധതി ഒരുക്കുകയായിരുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഇരുവരും മറയൂരിൽ എത്തുകയും മഹേഷിന്റെ വീട്ടിൽ താമസമാക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ 25-ന് മറയൂർ ആശുപത്രിക്ക് സമീപത്ത് നിന്ന് ചന്ദനം മുറിക്കുകയും പിന്നീട് ചെത്തിയൊരുക്കിയ ചന്ദനമുട്ടികൾ ബിഗ് ഷോപ്പറിലാക്കി 27-ന് ഓട്ടോയിൽ മൂന്നാറിലേക്ക് പോവുകയും ചെയ്തു. ചട്ടമൂന്നാറിലെ വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ പിടിക്കാതിരിക്കാനായി ക്ഷേത്രത്തിൽ കാണിക്കയിടാൻ എന്ന വ്യാജേന ഓട്ടോയിൽ നിന്നിറങ്ങിയ മഹേഷ് ചെക്ക് പോസ്റ്റിന് ശേഷം വീണ്ടും വാഹനത്തിൽ കയറുകയും തുടർന്ന് മൂന്നാറിൽ ചന്ദനം എത്തിക്കുകയുമായിരുന്നു. പിന്നീട് മറയൂരിലേക്ക് തിരികെ പോന്നു. ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു.